ഈ ഒരു ആംഗിളിൽ നിന്നൊക്കെ ബീച്ച് കാണാൻ ശരിക്ക് അതിമനോഹരമാണ്. നല്ല കാണാനുള്ള ഭംഗിയുണ്ട്. എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ് ഈ ഒരു കാഴ്ച. ആ ഒരു ഭാഗത്തുനിന്ന് ബീച്ചിലേക്കുള്ള സ്ലോലി dron ഫ്ലൈ ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ ശരിക്ക് കാണുന്നത്. ആ ബീച്ചിനോട് ചാരി ആ കച്ചവടക്കാരൊക്കെ നമുക്ക് സൈഡായിട്ട് കാണാം. Hello friends, welcome to my new vlog. ഇന്നത്തെ വീഡിയോ നമ്മൾ വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ kozhikode beach മുഴുവനായിട്ട് dron ഫ്ലൈ ചെയ്തിട്ട് നമ്മൾ കാണിക്കുക എന്നുള്ളതാണ്. അത് ഗംഭീരമായിട്ടുള്ള വിഷ്വലാണ്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴും കാണുമ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു. അഭിപ്രായം പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യാം, വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ബീച്ച് മൊത്തം കവർ ചെയ്യുക, വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. ശരിക്കും കടൽ അനന്തമായി നിൽക്കുകയാണ്, എല്ലാ ഭാഗത്തും കവർ ചെയ്യൽ പോസിബിൾ അല്ല. പക്ഷെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന കോഴിക്കോട് ബീച്ചിലേക്ക് ആളുകൾ ഇരിക്കുന്ന, അതല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ടൈം സ്പെൻഡ് ചെയ്യാൻ ഇരിക്കുന്ന ആ ഭാഗങ്ങൾ മുഴുവനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ വിഷ്വലിൽ രാത്രിയും പകലും അതിൻ്റെ രണ്ട് കാഴ്ചയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നല്ല ഭംഗിയുള്ള വീഡിയോ ആണ്, കാണേണ്ട കാഴ്ചയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ടോപ്പിക്കിലേക്ക് വരാം. ദാ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ശരിക്ക് നമ്മൾ ആ ഭാഗത്ത് നിന്ന് കോഴിക്കോടിൻ്റെ നോർത്ത് സൈഡിൽ നിന്ന് നമ്മൾ ഇങ്ങനെ dron ഫ്ലൈ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. ആ കാഴ്ചകളും കച്ചവടക്കാരുമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ബീച്ചിൽ സമയം ഏകദേശം മൂന്നര മണിയാണ്. ബീച്ച് ആക്റ്റീവായി തുടങ്ങിയിട്ടില്ല, ആളുകൾ കുറവുണ്ട്. പക്ഷേ മേലെന്ന് dron ഫ്ലൈ ചെയ്തിട്ടുള്ള വിഷ്വൽ ആകുമ്പോൾ ശരിക്കും ആളുകൾ കാണുന്നതിൽ പരിധിയുണ്ട്, കാലിയായിട്ടുള്ളതാണ് തോന്നുന്നത്. പക്ഷേ റോഡിൽ സൈഡിൽ നമ്മൾ ആ വണ്ടികൾ ശ്രദ്ധിച്ച് കാണാം, ബീച്ചിൻ്റെ പല ഭാഗങ്ങളായിട്ടും ആളുകൾ ഇരിക്കുന്ന മരത്തിൻ്റെ ചോട്ടിൽ അവിടെയുള്ള നമ്മുടെ സ്പോട്ടുകളില്ലേ ഫുഡ് കഴിക്കുന്നത്, അതിനൊക്കെ ആളുകളാണ് കേട്ടോ. ബീച്ചിൽ ഇറങ്ങി നിൽക്കുന്ന ആളുകൾ ഉച്ച സമയമല്ലേ, മൂന്നര ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ രാത്രി കാഴ്ചയും കൂടെ പകർത്തണമെന്നുണ്ട്. ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ നൈറ്റ് വ്യൂ മുഴുവനായിട്ട് ബീച്ച് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ശരിക്കും ബീച്ച് വളരെ പ്രധാനപ്പെട്ട കോഴിക്കോടിൻ്റെ ടൂറിസ്റ്റ് സ്പോട്ടാണ്. ശരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന കോഴിക്കോടിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം, ശരിക്കും ഏറ്റവും വലിയൊരു ഹബ്ബ് ബീച്ചാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഇഷ്ടപ്പെടും പ്രേക്ഷകരായ നിങ്ങളാണ് പറയേണ്ടത്, അല്ലെങ്കിൽ വ്യൂവേഴ്സാണ് പറയേണ്ടത്, ഇഷ്ടപ്പെടും. അതൊന്ന് dron ഫ്ലൈ ചെയ്തിട്ട് മാക്സിമം കാണിക്കാം, അതിൻ്റെ ഒരു നമുക്കറിയുന്ന കാര്യങ്ങളൊന്ന് വിവരിക്കാം എന്നുള്ളതാണ്. നമ്മൾ ബീച്ചിൽ നിന്നുകൊണ്ട് ആ ഒരു ഭാഗം, എന്ത് ഏത് ഭാഗം, കോഴിക്കോടിൻ്റെ ആ ഒരു ഭാഗം, ആ ചെറിയൊരു ഏരിയ, ബീച്ചിനോട് ചാരി നിൽക്കുന്ന ഒരു ഏരിയ ഒരു ത്രീ സിക്സ്റ്റിയിൽ dron വ്യൂ കാണിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബീച്ച് പേ ഹോട്ടലിൻ്റെ ആ ഭാഗത്താണ്. അവിടുന്ന് തിരിച്ചിങ്ങോട്ട് ബീച്ച് ഹോട്ടലിൻ്റെ തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഫ്ലൈ ചെയ്ത് വരുന്ന വിഷ്വലാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ആൾ കുറവാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ ഈ ബീച്ചിൻ്റെ ഈ ഒരു ഭാഗം ഇൻ്റർലോക്ക് ചെയ്ത് ഇരിക്കാൻ സൗകര്യപ്പെടുത്തി ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല റഷ് ഉണ്ടാവാറുണ്ട്, ആളുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നെന്തോ സമയത്തിൻ്റെതായിരിക്കും ഒരു പക്ഷേ ആൾ കുറവാണ്. നൈറ്റിൽ അത്യാവശ്യം നല്ല ഭംഗിയാട്ടോ. ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുക. രാത്രി വിഷ്വല് ഗംഭീരമാണ് ശരിക്കും. ഓക്കെ.
വീഡിയോ ഒന്ന് സ്ലോ ആണ് ശരിക്ക്. ഞാൻ മുമ്പും വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വളരെ എന്താ പറയുക ഫാസ്റ്റായിട്ടുള്ള എഫക്റ്റും കാര്യങ്ങളും കൊടുത്ത് അത് ബോറാക്കേണ്ട ഒരു വ്ളോഗിങ് അല്ലേ, അതിനൊരു എഫക്റ്റ് മോഡിൽ അതല്ലെങ്കിൽ ഒരു എന്താ പറയുക വെഡ്ഡിങ് ഇതൊക്കെ കാണുന്ന പോലെ കുറേ dron വെച്ച് കറക്കവും കുറേ മോഷനൊക്കെ കൊടുത്ത് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല. പക്ഷേ അത് ഡി ഒരു സ്ലോലി ശരിക്കും നമ്മളെ ആളുകൾ ജനങ്ങൾ കാണണം, ഒരു വ്യൂ കാണണം, നമുക്കൊന്നും മനസ്സിലാവില്ല. അത് വളരെ ഫാസ്റ്റായിട്ട് ഒരു മിനിറ്റിലോ രണ്ട് മിനിറ്റിലോ മൂന്ന് മിനിറ്റിലോ ഒക്കെ ഇങ്ങനെ ആണ്ട് ഒരു എന്താ പറയുക ഒരു വളരെ ഫാസ്റ്റായിട്ടുള്ള വിഷ്വൽ എഫക്റ്റ് വിഷ്വൽ എഫക്റ്റ് വേണ്ട എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടുത്തെ ആ ഒരു ടവർ കണ്ടില്ലേ, ഫ്ലാറ്റാണ്, ഗാലക്സിൻ്റെ ഫ്ലാറ്റ് കാണാം. അപ്പുറത്ത് എന്താ ബിൽഡിങ്ങിൻ്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. ഞാൻ വളരെ സ്ലോലി കാണിച്ചു പോകുന്നു, ഒന്നും കൂടെ പറയുകയാണ്, വളരെ സ്ലോലി കാണിച്ചു പോകുന്നത് ആ ഭാഗം നമ്മൾ എന്നും പോകുന്ന കാണുന്ന കാണുന്ന എത്ര പ്രാവശ്യം പോയിട്ടുണ്ടാവും ഓരോരുത്തർക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ കോഴിക്കോട് ബീച്ചിലേക്ക് എണ്ണാൻ പറ്റില്ല, പറ്റുമോ എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ ഞാൻ കഴിഞ്ഞൊരു പത്ത് ഇരുപത് വർഷമായിട്ട് ശരിക്ക് പോകുന്നുണ്ട് കോഴിക്കോട്, പതിനഞ്ച് വർഷത്തിന് മേലെയായിട്ട് ഞാൻ പോകുന്നുണ്ട്. എത്ര പ്രാവശ്യമാണ് കോഴിക്കോട് ബീച്ചിൽ പോയിട്ടുണ്ടെന്നുള്ളതാണ്. അത്രമാത്രം നമ്മൾ സ്പെൻഡ് ചെയ്ത സ്ഥലമാണ് കോഴിക്കോട്. അപ്പോൾ അതിൻ്റെ മുഴുവനായിട്ടുള്ള കാഴ്ച ഒരു വ്ളോഗായിട്ട് ചെയ്യാം, അത് കുറേ ആളുകൾക്ക് കാണും, കുറേ ആളുകൾക്ക് അഭിപ്രായം പറയാനുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ആ സർക്കസ് നടക്കുന്ന കോഴിക്കോട് ബീച്ചിലേക്ക് വന്ന് കയറുന്ന റോഡിൻ്റെ അവിടെയുള്ള സർക്കസ് നടക്കുന്ന ആ ഒരു ഭാഗമാണ്. സർക്കസ് അവർ അഴിച്ചു മാറ്റാണ് തോന്നുന്നു, അവസാനിച്ച് അവസാന ഘട്ടത്തിലാണ്. അതെല്ലാം അവിടെ എക്സ്പോ, സർക്കസ് അല്ല, അവിടെ എക്സ്പോ, മൃഗങ്ങൾ എക്സ്പോ നടക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ. ആ വിഷ്വൽ എനിക്ക് അങ്ങനെയാണ് കാണുന്നത്. ഞാനത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ഭാഗം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ dron ഇപ്പം കടലിലേക്കാണ്, ശരി, കടലിൻ്റെ ഭാഗത്തു നിന്ന് കരൻ്റെ ഭാഗത്തേക്കുള്ള വിഷ്വലാണ്. അവിടെയുള്ള ആളുകളെ കണ്ടില്ലേ, നമ്മൾ dron നിൽക്കുന്നത് കടലിലേക്ക് നിന്നിട്ട് ആ കരൻ്റെ ഭാഗം ഒന്നിങ്ങനെ എന്താ പറയുക വീഡിയോ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അധികമൊന്നും പോയിട്ടില്ല കേട്ടോ, കുറച്ച് ഭാഗം ഒരു അൻപത് മീറ്റർ ആ കടലിന് അങ്ങോട്ട് നിന്നിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ സ്ലോ ആണെങ്കിൽ പറയണം കേട്ടോ, ഞാൻ അടുത്ത വ്ളോഗൊക്കെ തൊട്ടിട്ടൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, സ്പീഡാക്കുക. സ്ലോ ആണെങ്കിൽ വളരെ ലാഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് എന്നെ എന്താ ചെയ്യുക, തിരുത്താൻ ശ്രമിക്കണം. മനസ്സിലാവുന്ന രീതിയിൽ കാണിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ് വളരെ സ്ലോലി ശരിക്ക് കാണുന്ന വിഷ്വൽ മനസ്സിലാക്കണം, ഉള്ളിൽ പതിയണല്ലോ, അല്ല മനസ്സിൽ പതിയണല്ലോ. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഇങ്ങനെ കാണിച്ചു പോകുന്നത് കേട്ടോ. നമ്മൾ വിഷ്വലിൽ കാണുന്ന ഈ ടവർ ശരിക്ക് എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഇത് ടവർ ഇതിൻ്റെ ടവറല്ല, എഫ് എമ്മിൻ്റെ ടവറാണെന്ന് എനിക്ക് തോന്നുന്നു. എഫ് എം സ്റ്റേഷനോട് ചാരി നിൽക്കുന്ന ടവറാണ്, പക്ഷെ അത് നെറ്റ്വർക്കിൻ്റെതല്ല, എഫ് എം റേഡിയോ തരംഗങ്ങളുള്ള ടവറാണെന്നാണ് എൻ്റെ അഭിപ്രായം. അറിയുന്നവർ പറയാ, താഴെ പറയാം. നൈറ്റ് വിഷു ആണ്. ഏകദേശം സമയം ഏഴ് ഏഴര മണി. ഞാൻ അത്രയും നേരം ബീച്ചിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്ത് രാത്രി വ്യൂവും കൂടെ ഒരൊറ്റ വ്ളോഗായിട്ട് രണ്ടും കൂടെ ഒന്ന് കറക്കി കാണിക്കണം മുഴുവൻ കാഴ്ച. ബീച്ചിൻ്റെ വൈബ് രാത്രി ലൈറ്റ് കത്തുന്നതോട് കൂടിയിട്ടാണ്. അപ്പോൾ അതങ്ങനെ കാണിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ സ്വാഭാവികമായിട്ട് നൈറ്റ് വിഷ്വലും കൂടെ കാണിക്കുന്നത്.
നമുക്ക് കാണുന്ന പ്രേക്ഷകർക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ മൊത്തത്തിലൊരു സ്ലോ ആണ്, സോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സ്ലോ ആണെന്നുള്ളത്. അതൊരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണണമെങ്കിൽ ഡ്രോണിൻ്റെ സഹായം അത്യാവശ്യമാണ്. നമ്മൾ ഒരിക്കലും കണ്ണുകളെ കൊണ്ട് കാണാൻ പറ്റാത്ത കാഴ്ചകളാണ് ശരിക്കും. നമുക്ക് ഒരിക്കലും കോഴിക്കോട് ബീച്ചിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു വിഷ്വൽ ശരിക്കും നേരിട്ട് നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭയങ്കര രസമാണ് ശരിക്കും ഒരു ഒഴുക്ക് പോലെ ഇങ്ങനെ നിൽക്കുന്ന കോഴിക്കോട് ബീച്ചിൻ്റെ ഈ നൈറ്റ് വൈബും ഈ ഇരുണ്ട് നിൽക്കുന്ന ഈ ഒരു പ്രദേശം, അതിൽ കുറച്ച് ഭാഗത്ത് ലൈറ്റ് വരുന്നതും ആ ബോർഡിൻ്റെ ലൈറ്റ് ഇപ്പോൾ കത്തിയതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് ഭയങ്കര ഭംഗിയാണ്, എക്സ്പ്ലോർ ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് കോഴിക്കോട് ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അതൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എത്രത്തോളം മോശമായിട്ടുണ്ട് എന്നുള്ളതും എനിക്കറിയില്ല. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇനിയും ഇതുപോലുള്ള കുറേ വീഡിയോകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കേരളത്തിൻ്റെയും ഓവറോൾ ഇന്ത്യൻ്റെ രണ്ടും കൂടെ dron വീഡിയോ, നമ്മൾ കാണേണ്ട പ്രദേശങ്ങൾ മൊത്തം ഒന്ന് എന്ത് ചെയ്യാം, ആകാശ വ്യൂ കാണിച്ച് ഒന്ന് ഒരു വ്ളോഗ് ചെയ്ത് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഒരിക്കലും നമ്മൾ കാണാത്ത പ്രദേശമാണ്. നമുക്ക് ശരിക്ക് ബീച്ചിൽ വരുമ്പോൾ ഒന്നും ഇങ്ങനെ ഒരു വിഷ്വൽ നമുക്ക് കാണാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഇത് ശരിക്കും നിൽക്കുന്നത് കടലിലാണ്, ഏകദേശം ഒരു നൂറ് മീറ്റർ ഇപ്പുറത്താണ്. അവിടെ നിന്നുകൊണ്ട് ഒരു കര ഭാഗം കാണണമെങ്കിൽ തോണിൻ്റെ സഹായം സ്വാഭാവികമായിട്ട് വേണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വ്ളോഗിൽ വരുമ്പോഴേ ഇങ്ങനെയൊക്കെ ഒരു എക്യുപ്മെന്റ് ഉണ്ടാകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ ഒരു കാഴ്ചയും കൂടെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ശരിക്ക് കേട്ടോ. ബീച്ച് ഇതിലേക്കാണെങ്കിൽ നന്നായിട്ടൊക്കെ വ്ളോഗ് ചെയ്യുക. അപ്പം എനിക്കൊരു പരിചയക്കുറവുണ്ട് ഡ്രോണിൻ്റെ. ഞാനൊരു മാസമാണ് ഈ ഒരു ചാനലിൻ്റെ പഴക്കം. ഷംസൂസ് ഗാലറി എന്നുള്ള ഈ ഒരു ചാനൽ ഒരൊറ്റ മാസമായിട്ടുള്ളൂ. ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാം സപ്പോർട്ട് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ശരിക്കും നല്ല സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞ് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. ഞാൻ കുറച്ചും കൂടെ വിഷ്വൽ ഒരു മ്യൂസിക്കിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് കാണേണ്ടവർക്ക് എന്ത് ചെയ്യുക, അവസാനം കാണാം.